ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ ചെറുപുഴ വില്ലേജ് വനിതാ സബ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉത്തരമേഖല കൈകൊട്ടിക്കളി മത്സരം സംഘടിപ്പിച്ചു. ചടങ്ങിൽ സംഘാടക സമിതി കൺവീനർ കെ രാജേഷ് സ്വാഗതം ആശംസിച്ചു. സംഘാടക സമിതി ചെയർമാൻ ആർ കെ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. K S K T U ജില്ലാ സെക്രട്ടറി എം ശ്രീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു. K S K T U D C member K D Augustine, K S K T U Peringome area committee secretary P V Thampan, K S K T U വനിതാ sub committee Peringome area convener K Sudha, C I T U Cherupuzha division secretary P Krishnan, Annamma Kuriakose, P Santhosh, കർഷക സംഘം ചെറുപുഴ V C secretary M R Ratheesh, Mahila association Cherupuzha V C secretary K Anitha, D Y F I Cherupuzha V C secretary Akhil T, K S K T U Cherupuzha V C president P P Rajan എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വനിതാ sub committee Cherupuzha V C convener M V Lakshmi നന്ദി രേഖപ്പെടുത്തി. റെഡ് സ്റ്റാർ ചെറുവത്തൂർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ജോളി അടോട്ട്, യങ് ഇന്ത്യൻ വലിയകൊയിൽ രണ്ടാം സ്ഥാനവും ശ്രീപാർവതി തൃക്കരിപ്പൂർ, പ്രിയദർശിനി തച്ചങ്ങാട് എന്നീ ടീമുകൾ മൂന്നാം സ്ഥാനവും നേടി. പെരിങ്ങോം ഏരിയ സെക്രട്ടറി പി ശശിധരൻ വിജയികൾക്ക് ട്രോഫികളും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു.
ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിനെ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കെ എസ് കെ ടിയുവിന്റെ ജില്ലാ കമ്മിറ്റി അംഗമായ കെ ഡി ആശിജേട്ടൻ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ കെ എസ് കെ ടിയുവിന്റെ പെരിങ്ങോം ഏരിയ സെക്രട്ടറി പി വി തമ്പാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ വനിതാ സബ് കമ്മിറ്റിയുടെ കൺവീനറായ കെ സുധീർ ഇവിടെ, അദ്ദേഹത്തെ ഏതാനും നിമിഷങ്ങൾക്ക് ഇവിടെ എത്തും. അദ്ദേഹത്തെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ുള്ള കൈകൊട്ടിക്കളി മത്സരം പത്ത് പന്ത്രണ്ടോളം ടീമുകൾ മാറ്റുരയ്ക്കുകയും ഇത് കേരളത്തിൽ തന്നെ ചിലപ്പോൾ കർഷക തൊഴിലാളി യൂണിയനെ സംബന്ധിച്ചിടത്തോളം ഒരാദ്യമായ ഇടപെടലാണ് ഈ ചെറുപുഴയിൽ നടക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. കർഷക തൊഴിലാളി യൂണിയന്റെ ചരിത്രത്തിലേക്കൊന്നും കൂടുതൽ കടക്കണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ സാംസ്കാരിക ജീവിതം രൂപപ്പെട്ടു വന്നത്, നമ്മുടെ കേരളം രൂപപ്പെട്ടു വന്നത് ഒട്ടേറെ പ്രതിസന്ധികളിലൂടെ. ഇന്നത്തെ ഒരു കാലത്ത് നമുക്കറിയാം, ഇന്ന് കാണുന്ന ഈ റോഡുകളോ വഴികളോ കെട്ടിടങ്ങളോ മനുഷ്യന്റെ പൊതുവായ ജീവിത സാഹചര്യങ്ങളോ ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലത്താണ് കർഷക തൊഴിലാളി രൂപീകൃതമായത്. നിങ്ങൾക്കറിയാം, ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ പരസ്പരം തീ പോലും കടം മേടിച്ചവരാണ്, അല്ലെ? വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. തീ കടം മേടിക്കും, ഉപ്പ് കടം മേടിക്കും, പഞ്ചസാര കടം മേടിക്കും, അരി കടം മേടിക്കും, കടു കടം മേടിക്കും. ഇങ്ങനെ കൊടുക്കൽ വാങ്ങലുകളായി. അറിയാം, ഇന്ന് കാണുന്ന വീടുകളൊന്നല്ല.
ഈ ഇന്നുപോലുള്ള ഈ കാലവർഷത്തിലൊക്കെ ഇടിഞ്ഞു പൊഴിയുന്ന, അതുപോലെ ചോർന്നൊലിക്കുന്ന കൂരകളായിരുന്നു ആ കാലഘട്ടത്തിലൊന്നും. നമുക്കറിയാം, പണിയെടുത്താൽ കൂലി പോലും മര്യാദ കിട്ടാതിരുന്നൊരു കാലം. ഇവിടെ നേരത്തെ ആർ കെ പി സൂചിപ്പിച്ചതുപോലെ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി രാവിലെ എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് പോയി തിരിച്ചു വരുമ്പോ ഒരു പിടി പച്ചനെല്ല് മാത്രം കൂലി വാങ്ങി ആ പച്ചനെല്ല് അന്ന് കുത്തി അരിയാക്കി മക്കൾക്കെല്ലാം കൊടുത്ത് രണ്ടു മണി വെള്ളം മാത്രം കുടിച്ച് വീണ്ടും നമ്മുടെ നാട്ടിൽ ജോലിക്ക് പോയിട്ടുള്ള പാവപ്പെട്ട കർഷക തൊഴിലാളി സ്ത്രീകളെ കാണാൻ കഴിയും. വീട് എന്ന് പറയുന്ന ഒരു സ്വപ്നം പോലുമില്ല. വസ്ത്രം, ഒരു മര്യാദ വസ്ത്രം പോലും ഉടുക്കാനുള്ള മനുഷ്യന്റെ ജീവിത സാഹചര്യത്തെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധി അനവധിയായിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തിയ ഒരു പ്രസ്ഥാനമാണ് കർഷക തൊഴിലാളികൾ. കൂലിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമുണ്ട്, മക്കൾക്ക് വിദ്യാഭ്യാസം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമുണ്ട്, വഴി നടക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടമുണ്ട്. ഇങ്ങനെ കേരളത്തിന്റെ ജീവിതത്തിൽ നിരവധിയായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പ്രസ്ഥാനമാണ് കർഷക തൊഴിലാളികൾ. സാംസ്കാരിക രംഗം നമുക്കറിയാം, ഒരു കാലത്ത് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്കോ അതുപോലെ ഒരു കാലത്ത് ഇതുപോലെ സാംസ്കാരികമായി ഒത്തുകൂടാൻ പറ്റുന്ന വേദികൾ വളരെ ചുരുക്കമായിരുന്നു.
പറയുമ്പോൾ രാവിലെ പറമ്പിലേക്ക് ഇറങ്ങിയാൽ വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുമ്പോഴാണ് വീട്ടിലേക്ക് പോകാൻ സാധിക്കുക. ആ ഒരു കാലത്താണ് കർഷക തൊഴിലാളികൾ ഭൂമിയിൽ പണിയെടുത്ത് ആ പണിയെടുക്കുന്ന അതിന് തുല്യമായ നിലയിലുള്ള വേതനം അന്ന് ലഭിച്ചിരുന്നില്ല. അന്ന് വേതനം ലഭ്യമാവുന്നതിന് വേണ്ടി, സമയക്ലിപ്തതയ്ക്ക് വേണ്ടി അതിശക്തിമത്തായ സമരങ്ങൾ നമ്മുടെ കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിലാകമാനം ഉയർന്നു വന്നിട്ടുണ്ട്. ആ സൂര്യൻ അസ്തമിക്കുമ്പോൾ മാത്രം വീട്ടിലേക്ക് പോകാൻ കഴിയുന്ന സമയം മാറി അതിന് കൃത്യതയുണ്ടായി രാവിലെ എട്ട് മണിക്ക് ജോലിയിൽ പ്രവേശിക്കാനും അഞ്ചു മണിക്ക് ജോലി ലഭ്യമാ ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോകാനും പറ്റുന്ന നിലയിലേക്കുള്ള തീരുമാനം കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ അധികാരത്തിൽ വന്നിട്ടുള്ള സഖാവ് ഇ എം എസിന്റെ ഗവൺമെന്റാണ് നടപ്പിലാക്കിയത്. അന്നാണ് മിനിമം കൂലി, തൊഴിലാളികൾക്ക് പണിയെടുത്താൽ മിനിമം ഒരു കൂലി കൊടുക്കണം എന്ന തീരുമാനം ഉണ്ടായത്. ജമ്മയുടെ പറമ്പിൽ കൂര കെട്ടി താമസിച്ച് അങ്ങനെ പണിയെടുക്കുന്ന തൊഴിലാളി വിഭാഗമാണ് ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി, മാറ്റങ്ങൾക്ക് വേണ്ടി തീക്ഷ്ണമായ സമരങ്ങൾ സംഘടിപ്പിച്ച് നമ്മുടെ രാജ്യത്തെ ഈ നിലയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒരു പങ്ക് വഹിച്ചിട്ടുള്ളത്.
മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ.
പോർക്കളത്തിൽ പോരഴക്, കൊടുങ്ങല്ലൂർ കാവിലാടും പെണ്ണെ കാളിനി പൊന്നഴക്, അഴക് അവളേഴഴക്.
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശിരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ മനമയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്ര തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യവും. Phone nine eight four seven two seven four three six seven.
Star furniture, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിശാലമായ നിരവധി ഡിസൈനുകളിൽ പ്രമുഖ കമ്പനികളുടെ ഫർണിച്ചറുകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടതൊക്കെ ഇവിടെ ലഭ്യമാണ്. സന്ദർശിക്കുക.
സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം. ബെഡ്റൂം സെറ്റുകൾ പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ.
ത്രീ ഡോർ അലമാര എട്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ.
ഡബിൾ ഡോർ അലമാരകൾ ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ.
ഗാർഡൻ ബെഞ്ച് നാലായിരത്തി അഞ്ഞൂറ് രൂപ.
സ്റ്റഡി ടേബിൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് മുതൽ.
കമ്പ്യൂട്ടർ ടേബിൾ ആയിരത്തി അറുന്നൂറ് രൂപ മുതൽ.
ഡ്രോ ടേബിൾ രണ്ടായിരത്തി തൊള്ളായിരം മുതൽ. സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.